നമസ്കാരം. രാജ്യത്തെ നടുക്കിയ, ലോകത്തെ നടുക്കിയ മഹാദുരന്തം വയനാടിൽ നടന്നിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞിരിക്കുകയാണ്. അവർക്ക് കൈത്താങ്ങായി കേന്ദ്രത്തിന്റെ സഹായം ദാ ഇപ്പോൾ എത്തും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ തിരിഞ്ഞു പോലും നോക്കിയില്ല. എന്തുകൊണ്ട് എന്നൊരു ചോദ്യം പ്രധാനമായും ഉയരുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഈ വയനാട് എന്ന് പറയുന്ന മണ്ഡലം അത് ആരുടെ മണ്ഡലമാണ്? അത് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമാണ്. റായ്ബറേലിയിലും രാഹുൽ ഗാന്ധി ജയിച്ച സാഹചര്യത്തിൽ വയനാടിലെ MP സ്ഥാനം അദ്ദേഹം രാജിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവിടെ ഒരു ബൈ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. ആരായിരിക്കും അവിടുത്തെ UDFന്റെ സ്ഥാനാർത്ഥി? പ്രിയങ്ക ഗാന്ധിയാണ്. മാത്രവുമല്ല അവിടെ ആരായിരിക്കും LDFന്റെ സ്ഥാനാർത്ഥി? ആനി രാജയാണ്. ഇനി അവിടെ നിന്ന് ജയിക്കുന്നത് LDFന്റെയോ UDFന്റെയോ സ്ഥാനാർത്ഥിയാകട്ടെ, ആര് ജയിച്ചാലും ആരായിട്ടാകും അങ്ങോട്ട് പാർലമെന്റിലേക്ക് എത്തുക, ലോകസഭയിലേക്ക് എത്തുക? ഇന്ത്യ മുന്നണിയുടെ പ്രതിനിധിയായിട്ടാണ്. നമുക്കറിയാം, കഴിഞ്ഞ 18-ാം ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടുന്ന് 19 MP-മാരാണ് ഇന്ത്യ മുന്നണിക്കുണ്ടായത്. അതൊരു വലിയൊരു കാര്യമാണ്. ഇവിടുന്ന് ഒരു 5 സീറ്റ് നരേന്ദ്രമോദി പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ കിട്ടിയത് ഒരു സീറ്റ് മാത്രമാണ്. അതെങ്ങനെ കിട്ടി എന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്നതുമാണ്. നിരവധി വാഗ്ദാനങ്ങൾ നൽകിയും നിരവധി രീതിയിലുള്ള പല പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയും ഈ നാട്ടിലെ ജനങ്ങളുടെ വോട്ടൊക്കെ BJP പിടിച്ചെടുക്കാൻ പല ശ്രമങ്ങൾ നടത്തിയെങ്കിലും നരേന്ദ്രമോദിയെ 5ഉം 6ഉം തവണയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി കുറേ നാടകങ്ങൾ കളിച്ചെങ്കിലും പക്ഷേ കേരള ജനത തങ്ങൾ സംഘികൾക്കൊപ്പം ചേരില്ല, അവരോട് സന്ധി ചേരില്ല എന്ന തീരുമാനമെടുത്തു. ഈ തൃശ്ശൂരിൽ മാത്രം അവിടുത്തെ ജനങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും നന്നായി അറിയാം. അവിടെ ആരാണ് പാലം വലിച്ചതെന്നൊക്കെ കാര്യം വ്യക്തമായിട്ട് നമുക്കറിയാവുന്നതാണ്. ഈ വയനാട് എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതായത് ഇനി ഉടനെ ഈ ഒരു 3-4-5 മാസത്തിനുള്ളിൽ ബൈ ഇലക്ഷൻ പ്രഖ്യാപിക്കും. അത് പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ അവിടെ ഉയർന്ന് കേൾക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യം, എന്തുകൊണ്ട് മുണ്ടക്കൈയിലെയും അതുപോലെ തന്നെ അട്ടമലയിലെയും ചൂരൽമലയിലെയും ഒക്കെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട, അതുപോലെ തന്നെ ഉപജീവന മാർഗം നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാൻ സർക്കാർ ശ്രമിക്കുന്നില്ല, അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നില്ല, ഇന്ത്യൻ പ്രതിപക്ഷ നേതാവിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലേ? പിന്നെ എന്തിനാണ് ഇവിടെ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാൻ ഇറക്കിയിരിക്കുന്നത്? എന്തിനാണ് ആനി രാജയെ മത്സരിപ്പിക്കാൻ വേണ്ടി ഇറക്കിയിരിക്കുന്നത് എന്ന ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങും. അപ്പോൾ കേരളത്തിലെ BJP എങ്ങനെ അതിനെ എങ്ങനെ ആ ഒരു വിഷയത്തെ അവർക്ക് അനുകൂലമായ രീതിയിലേക്ക് മാറ്റും? അതായത് ഇത് കേന്ദ്ര സഹായത്തിന്റെ വിഷയം അവർ മൂടി വെച്ചുകൊണ്ട് ഇതൊക്കെ സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളാണ് എന്ന രീതിയിലേക്ക് മാറ്റും. സർക്കാർ ചെയ്യാത്തത് കൊണ്ടാണ്, സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ടാണ് ദാ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ സഹായങ്ങൾ കിട്ടാതെ പോയത്. മാത്രവുമല്ല, അമിത്ഷാ രാജ്യസഭയിൽ ഒരു പെരുങ്കള്ളം പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ആ മുന്നറിയിപ്പ് പാലിക്കാത്തത് കൊണ്ടാണ് വലിയ മഹാപ്രളയം ഉണ്ടായതെന്നൊരു പച്ചക്കള്ളം പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. അന്ന് ഗ്രീൻ അലേർട്ടായിരുന്നു എന്ന സത്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. തെളിവ് സഹിതം മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് തെളിയിച്ചതുമാണ്. മാത്രവുമല്ല, നമുക്കറിയാം, കേന്ദ്ര വനം വകുപ്പ് മന്ത്രി എന്താണ് പറഞ്ഞത്? പ്രളയമുണ്ടാകാൻ കാരണമായത് അതായത് അനധികൃത ഖനനം, അതൊക്കെയാണ്. അവിടെ ഒരുപാട് ആളുകൾ കുടിയേറി പാർത്തവരുണ്ട്, അതുകൊണ്ടൊക്കെയാണ് അത്രയും വലിയ ഒരു ദുരന്തം സംഭവിച്ചത് എന്ന പച്ചക്കള്ളം പറയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഈ കള്ളങ്ങളൊക്കെ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പൊടി തട്ടിയെടുത്തുകൊണ്ട് ഇവർ രംഗത്തേക്ക് വരും. അതായത് കേന്ദ്രത്തെ വെള്ളപൂശാൻ. എന്നിട്ട് സർക്കാർ ഒന്നും ചെയ്തില്ല, ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് ഒന്നും ചെയ്തില്ല എന്ന മട്ടിലേക്ക് അത് ചിത്രീകരിക്കുന്ന സാഹചര്യം ഉണ്ടാകും. നമുക്കറിയാമല്ലോ, ഈ വിഷയമുണ്ടായ ശേഷം നമ്മുടെ മുഖ്യമന്ത്രി ഒരു പ്രധാനമന്ത്രിയെ പോലെ അദ്ദേഹം എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ, ഈ മഹാദുരന്തത്തെ, രാജ്യത്തെ ഞെട്ടിച്ച ഈ ദുരന്തത്തെ ഏത് രീതിയിലൊക്കെ നമുക്ക് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ട് അവിടെ അകപ്പെട്ടിരിക്കുന്ന ആളുകളെ എങ്ങനെയൊക്കെ രക്ഷപ്പെടുത്താൻ കഴിയുമോ അങ്ങനെയൊക്കെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നല്ലോ. അതായത് എല്ലാവരെയും കൊണ്ടുപോയി ഇറക്കി. ആദ്യം തന്നെ പോലീസ് സേനയെ കൊണ്ടുവന്നിറക്കുന്നു, അതിനുശേഷം അഗ്നിശമന സേന എത്തുന്നു, സൈന്യമെത്തുന്നു. അങ്ങനെ അങ്ങോട്ടേക്ക് സന്നദ്ധ പ്രവർത്തകരടക്കം എല്ലാവരെയും എത്തിച്ചുകൊണ്ട് രക്ഷിക്കാൻ പറ്റുന്നവരെയൊക്കെ മാക്സിമം രക്ഷിക്കുന്ന കാഴ്ചയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതായത് കേന്ദ്ര സർക്കാർ തിരിഞ്ഞു നോക്കാത്ത സാഹചര്യത്തിൽ, അതായത് പ്രധാനമന്ത്രി തിരിഞ്ഞു നോക്കാത്ത സാഹചര്യത്തിൽ, അതൊന്നും വകവെക്കാതെ, ഒരു രാഷ്ട്രീയ വിവാദത്തിന് പോലും തിരിവെക്കാതെ, അതായത് അവരെ രക്ഷിക്കുക അതുമാത്രമാണ് എൻ്റെ ലക്ഷ്യം എന്ന രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പോരാട്ടം നമുക്ക് എന്തായാലും മാറ്റിവെക്കാൻ കഴിയാത്ത ഒന്നാണ്. ആ വിഷയത്തെ പറ്റി നമുക്ക് എന്തായാലും ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറയാതിരിക്കാൻ വയ്യ. മാത്രവുമല്ല, ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ ആരാണ് ആദ്യമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ വിളിക്കുന്നത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണോ? അല്ലെന്നേ. ആദ്യം വിളിക്കുന്നത് ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹം വിളിക്കുമ്പോൾ എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്? നടന്നിരിക്കുന്നത് വലിയൊരു ദുരന്തമാണ്, എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയൊരു കൈത്താങ്ങ് നമുക്ക് ആവശ്യമാണ് കേന്ദ്രത്തിൻ്റേത് എന്ന് പറയുന്നു. രണ്ടാമത്തെ ദിവസം തന്നെ അങ്ങോട്ടേക്ക് രാഹുൽ ഗാന്ധി എത്തുന്നു. അദ്ദേഹം ദുരന്ത സ്ഥലങ്ങളൊക്കെ കാണുന്നു. അദ്ദേഹം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിക്കുന്ന ആളുകളുമായി ആശയവിനിമയം നടത്തുന്നു. 100 വീടുകൾ വെച്ച് തരാമെന്ന് പ്രഖ്യാപിക്കുന്നു. ഞങ്ങൾ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് പറയുന്നു. പിന്നീട് പാർലമെന്റിൽ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി ശബ്ദമുയർത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. കേന്ദ്ര സഹായങ്ങൾ, കേന്ദ്ര പാക്കേജ് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ മുന്നണിയിലെ എല്ലാവരും തന്നെ അതിശക്തമായി വാദിക്കുന്ന കാഴ്ച കണ്ടു. അതിനുശേഷം ഒരു 12-ാമത്തെ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വയനാട് സന്ദർശിക്കാൻ വരുന്നത്. അന്ന് വന്നപ്പോൾ തന്നെ ചില ദുരൂഹതകൾ നമ്മൾ കണ്ടതായിരുന്നു. കാരണം നമ്മളൊക്കെ എന്താണ് പ്രതീക്ഷിച്ചത്? കണ്ട ശേഷം തന്നെ ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്ന് നമ്മൾ കരുതി, ഉണ്ടായില്ല. മാത്രവുമല്ല, അദ്ദേഹം ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ട് പോയത്, ഗുജറാത്തിൽ താൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അവിടെ ഒരു അണക്കെട്ട് പൊട്ടി 1500-ലധികം ആളുകൾ മരിച്ചൊരു സന്ദർഭമുണ്ടായിരുന്നു. അന്ന് ഇതിനെയൊക്കെ അതിജീവിച്ച ആളാണ് ഞാൻ. അതുകൊണ്ട് ഈ ഒരു മഹാദുരന്തത്തിൽ വയനാടിനൊപ്പം തന്നെ ഞാൻ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകുന്നത്. അദ്ദേഹം പോകുമ്പോൾ ചില കാര്യങ്ങൾ കൂടി ചെയ്തിരുന്നു. എന്താണെന്നറിയോ? അതായത് ദുരിതാശ്വാസ ക്യാമ്പിൽ ചെന്ന് ഈ ദുരിത മേഖലയിൽപ്പെട്ടിരിക്കുന്ന ആളുകളുമായിട്ടൊരു ഫോട്ടോഷൂട്ട് അങ്ങ് നടത്തി. അത് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇനി വരാൻ പോകുന്ന വയനാടിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരിക്കും BJP സംസാരിക്കാൻ പോവുക. കണ്ടോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ കേന്ദ്രം പറഞ്ഞ പല കാര്യങ്ങളും കേരളം നൽകിയില്ല, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി നൽകിയില്ല, അതുകൊണ്ടാണ് ഇതൊക്കെ വൈകുന്നത് എന്ന മട്ടിലേക്ക് മാറ്റിമറയ്ക്കും BJP എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുമ്പോൾ തന്നെ വീണ്ടും ഇതൊരു വലിയ വിഷയമാക്കിക്കൊണ്ട് തന്നെ ഈ ഇന്ത്യ മുന്നണി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ, NDA സർക്കാരിനെതിരെ ഇറങ്ങുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായാലും കേന്ദ്ര ഫണ്ട് എന്തായാലും നൽകേണ്ടതാണ്, കേന്ദ്ര സഹായം എന്തായാലും കിട്ടേണ്ടതാണ്. കേരളം എന്ന് പറയുന്ന സംസ്ഥാനവും ഇന്ത്യയിലാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇടയ്ക്കൊക്കെ ഒന്ന് ഓർക്കുന്നത് വളരെ നല്ലതാണ്. കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോഴോ ഞങ്ങൾക്ക് തികഞ്ഞ അവഗണന മാത്രമാണ് നിങ്ങൾ തരാറ്. പക്ഷേ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്രയും വലിയൊരു മഹാദുരന്തമുണ്ടാകുമ്പോൾ നിങ്ങളുടെ കൈത്താങ്ങ് എന്തായാലും ആവശ്യമാണ്, അത് തന്നേ മതിയാകൂ എന്ന കാര്യം ഉറപ്പിച്ച് ഉറപ്പിച്ച് പറയുകയാണ്. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ, അതായത് പാലക്കാടും അതുപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ അതായത് നിയമസഭാ ഇലക്ഷനിൽ പോലും ഉപതെരഞ്ഞെടുപ്പിൽ പോലും ഇതൊരു വിഷയമാക്കി എടുത്തുകൊണ്ട് BJP ഇതൊരു വലിയ വീഴ്ചയാക്കി കാണിച്ചുകൊണ്ടൊക്കെ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം നടത്താനുള്ള ശ്രമം നടത്തുമെന്ന കാര്യത്തിലും തർക്കമില്ല കേട്ടോ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കേരളം, അതായത് കേരള സർക്കാർ ചെയ്യാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കമില്ല. അതായത് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചപ്പോൾ ആ സംഭാവന പോലും ചെയ്യരുത് എന്ന രീതിയിലുള്ള ചില കുപ്രചരണങ്ങൾ നടത്തിയവരാണ് സംഘികൾ. മാത്രവുമല്ല, സുരേഷ് ഗോപി എന്ന് പറയുന്ന ഇവിടുത്തെ BJPയുടെ MP, അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു തവണ മാത്രമാണ് അങ്ങോട്ട് കയറി ചെന്നത്. വല്ല സഹായം പ്രഖ്യാപിച്ചു, ഒരു സഹായവും പ്രഖ്യാപിച്ചില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോലും ഒരണാ പൈസ കൊടുക്കാത്ത ആളാണ് സുരേഷ് ഗോപി. മാത്രവുമല്ല, ഈ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി പോലും 5 പൈസ കൊടുത്തിട്ടില്ല എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. വെറും പ്രഖ്യാപനങ്ങൾ മാത്രം നമ്മൾ കണ്ടതാണല്ലോ. ഇതിനു മുമ്പ് പല ദുരന്തങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പല പ്രഖ്യാപനങ്ങൾ നടത്തി. ആ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ച ധനസഹായം പോലും പലർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹായം വൈകിക്കുന്നതാണ്. അത് നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടി NDA സർക്കാർ കളിക്കുന്ന നെറുകെട്ട രാഷ്ട്രീയമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്ത്യ മുന്നണിക്ക് ഇവിടെ നിന്ന് ഒരു MP ഉണ്ടാകാതിരിക്കാനും അവിടുത്തെ വയനാട്ടിലെ ജനങ്ങളുടെ വികാരം മാറ്റിമറയ്ക്കാനും ഒക്കെയുള്ള ശ്രമമാണ്. പക്ഷേ വയനാട്ടിലെ ജനതയ്ക്ക് നന്നായി അറിയാം ആരായിരുന്നു ഇത്തരം സന്ദർഭത്തിൽ ആദ്യം ഓടിയെത്തിയതെന്നും ആരൊക്കെയാണ് തങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതെന്നൊക്കെ വയനാട്ടിലെ ജനതയ്ക്ക് നന്നായിട്ടറിയാം. എന്തായാലും വയനാട് ജനത തക്കതായ മറുപടി ഉപതെരഞ്ഞെടുപ്പിൽ തരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എന്തായാലും ഇവിടുന്ന് അങ്ങ് ലോകസഭയിലേക്ക് വയനാടിൻ്റെ MP ആയിട്ടെത്തുക ഇന്ത്യ മുന്നണിയുടെ പ്രതിനിധി തന്നെയായിരിക്കുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.